ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ നമ്മുടെ ഫുൾ വീഡിയോസ് കഴിഞ്ഞ് നിർത്തിയത് എവിടെയാണെന്ന് കണ്ടവർക്കൊക്കെ ഓർമ്മ കാണും, കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മൾ മൂന്നാറിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു ഇടപ്പള്ളി ആകുന്നതാണ് വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഞാൻ പറഞ്ഞായിരുന്നു നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നത്. ആ വീഡിയോ ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടപ്പള്ളിയിൽ നേരെ വന്ന് മറൈൻ ഡ്രൈവിലേക്ക് കണ്ടു. മറൈൻ ഡ്രൈവിലെ അപാര ബ്ലോക്കിൽ കുടുങ്ങി 5:30-ക്ക് എത്തേണ്ട ഞങ്ങൾ 5:35ഓളം 5:40ആയി. 5:30-ക്ക് തന്നെ ഇത് ക്രൂസ് ഷിപ്പാണ്, 5:30-ക്ക് തന്നെ ഇതെടുക്കുമെന്ന് അതിന്റെ ബുക്കിംഗ് ഏജൻറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളെ വിളിച്ചപ്പം ഞങ്ങൾ മറൈൻ ഡ്രൈവ് ബ്ലോക്കിൽ കിടക്കുവാന്ന് പറഞ്ഞു. പിന്നെ ഇക്കായ്ക്ക് ബുക്ക് ചെയ്ത് കൊടുത്ത ഏജൻറ്റും ഇക്കായുമായിട്ട് ഭയങ്കര ക്ലോസ്. അപ്പോൾ ഇക്കായ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇക്കായ്ക്കൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ 5-6 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോൾ എന്നിട്ട് ആ ഏജൻറ്റ് നേരിട്ട് ഇറങ്ങി വന്ന ആ ബ്ലോക്കിനിടയ്ക്ക് മറ്റേ വണ്ടികളെ തടഞ്ഞു നിർത്തി ഞങ്ങളെ കയറ്റി പാർക്ക് ചെയ്യിപ്പിച്ച് ഞങ്ങൾ എന്താ നമ്മൾ സ്കൂൾ ബസ്സിൽ കയറി ഓടിക്കയറാൻ പോകുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ബസ്സിൽ ഓടിക്കയറത്തില്ല, അതുപോലെ ഓടി വെപ്രാളം പിടിച്ചത് ഞങ്ങൾ ക്രൂസ് ഷിപ്പിൽ കയറി. ആ വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ക്രൂസ് ഷിപ്പ്. അതിന്റെ മേളിലത്തെ ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. താഴെയാണെങ്കിൽ DJ hall, അതിന്റെ വിശേഷങ്ങൾ പിറകെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്രയും യാത്ര ചെയ്ത് വന്നതുകൊണ്ട് ചങ്കൂറിന് അത്യാവശ്യം വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് കയറി ഇരുന്ന തന്നെ ഇക്ക ചോദിച്ചു എവിടെ വാഷ്റൂമെന്ന് ചോദിച്ചു. ചങ്കൂറിനെ കൊണ്ട് വാഷ്റൂമിൽ പോയേക്ക് കേട്ടോ. ക്രൂസ് ഷിപ്പിൽ കയറി ഇരുന്നപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. ഇവിടെ ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. പണ്ട് അമ്മ ജോലി സ്കൂളിൽ നിന്ന് ടൂർ വന്നപ്പോൾ അമ്മയുടെ കൂടെ വന്നിട്ട് അന്ന് ഇത്രയും വലിയ ഷിപ്പൊന്നുമല്ല, അന്ന് കുഞ്ഞു ബോട്ടിൽ സ്കൂൾ കുട്ടികളുമായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ ഈ ക്രൂസ് ഷിപ്പോട് കയറുന്നിടത്തെ ഗേറ്റും അവിടുത്തെ കുറേ കച്ചവടക്കാരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഓർമ്മ വന്നു. എനിക്ക് അമ്മ അവിടെ നിന്ന് മാലയും വളയൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അതെനിക്ക് നല്ല ഓർമ്മ വന്നിട്ട് ബോയും ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കയറിയപ്പോൾ തന്നെ നമ്മളൊരു വൈകുന്നേര സമയമാണ് സെലക്ട് ചെയ്തത്. എനിക്കവിടെ പ്രത്യേകം പറഞ്ഞാൽ എനിക്ക് വൈകിട്ട് മതി, അതാ ഒന്നുകൂടെ കാണാൻ രസം, അപ്പോൾ സൂര്യ അസ്തമയമൊക്കെ നമുക്ക് കാണാം. ചങ്കൂറിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവനക്ക് വേണ്ടിയാണ് നമ്മൾ പ്രത്യേകിച്ച് ഇത് ചെയ്തത്. സത്തിന് ബോട്ട് ശകലം പേടി. അപ്പോൾ ചങ്കൂറ് വാഷ്റൂമിൽ പോയിട്ട് ബോട്ടിൽ കയറി സന്തോഷം കൊണ്ട് ഓടി വരും കേട്ടോ. മമ്മൂട്ടി വെള്ളത്തിന് മണ്ടേ കൂടെ നമ്മളിങ്ങനെ ഓടുക നടക്കുക എന്നൊക്കെ ചങ്കൂറ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചങ്കൂറ് ഇക്കായ ഒരു സൈഡിൽ ഇരുന്ന് ചങ്കൂറിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആദ്യം നമ്മൾ കാണുന്നത് കേട്ടോ. എന്നിട്ട് ചങ്കൂറ് ഇങ്ങനെ ചിക്കായുടെ ഓരോന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും സത്തു ഒരു ചിക്കായും ചങ്കൂറും ഇപ്പുറത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കണ്ണാടിയൊക്കെ എടുത്തിട്ട് ഭയങ്കര സ്റ്റൈലിരിക്കും. അപ്പോൾ ഇക്കയുടെ കണ്ണാടി എടുത്ത് വെച്ച് ഞാനും ഒരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയുടെ പറയും, ഇക്ക നമുക്ക് ശകലം ഫോട്ടോ എടുക്കാമെന്ന്. നമ്മൾ സൺ കിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും രാവിലെ സൺ കിസ് ചെയ്യുന്ന ഫോട്ടോ ഇട്ടെങ്കിൽ നമ്മൾ വൈകിട്ട് സൺ കിസ് ചെയ്യുന്ന ഫോട്ടോ ഇടുമെന്നൊക്കെ ഞാൻ ഇക്കയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ട് നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് വന്നുകൊണ്ട് നമുക്ക് സൈഡ് സീറ്റും കിട്ടിയില്ല. സത്തിന് സൈഡ് സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് സത്ത് സൈഡ് സീറ്റൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നിൽക്കുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടനെ സംസാരിക്കുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു 9ഓളം ഐലൻഡ് നടുക്കൂടിയാണ് ഇത് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബോൾഗാട്ടി പാലസൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് ആ ഓരോ ഐലൻഡിനെ പറ്റിയും അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറേ ബ്രിഡ്ജസ് ഒക്കെ കാണാം. ആ ബ്രിഡ്ജസിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്.
അതിനിടയ്ക്ക് സ്നാക്സും ചായയും കൊടുത്തു കേട്ടോ. വൈകുന്നേര സമയമായതുകൊണ്ട് സ്നാക്സും ചായയും കൊടുത്തന്നു. സ്നാക്സ് കിട്ടിയപ്പോൾ തന്നെ സത്യത്തിന് സ്വഭാവം മാറി. ഇപ്പോൾ പൊട്ടിക്കട്ടെ അമ്മൂട്ടി, ഇപ്പോൾ പൊട്ടിക്കട്ടെ അമ്മൂട്ടി. അവന് നമ്മൾ സ്നാക്സ് തിന്നാനല്ല വന്നിരിക്കുന്നത്, നമ്മൾ ഈ കാഴ്ചകൾ കാണാനാണ് വന്നിരിക്കുന്നത്, നമുക്ക് കാഴ്ചകൾ കാണാൻ സത്യം എന്നൊക്കെ പറഞ്ഞ് സത്യൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ സത്യൻ്റെ മൈൻഡ് പാതി ഡൈവേർട്ട് ആയുള്ളൂ എന്ന് വേണം പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ ഓരോ ഇതും കാണിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പം ഫോറിനേഴ്സുണ്ട്, ഫോറിനേഴ്സിന് അവരുടെ ലാംഗ്വേജിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞ് തന്നെ ഓരോ സ്ഥലങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഓരോ ഐലൻഡിലേക്ക് പോകാൻ ബ്രിഡ്ജസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രിഡ്ജൊക്കെ നമ്മളെ കാണിച്ചു തരികയും അവിടെ ജനവാസ മേഖലയാണെന്നും അവിടെ ഇന്ന സാധനങ്ങളുണ്ടെന്നും ആരാ ആരാ പണിതതെന്നും അതെങ്ങനെ രൂപീകൃതമായി എന്നും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തൊക്കെ സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വിവരണം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സ്കൂൾ കുട്ടികളൊക്കെ പോയാൽ അവർക്ക് ഒരുപാട് പ്രയോജനപ്പെടും കേട്ടോ. സ്കൂൾ കുട്ടികളൊക്കെ ടൂർ പോകുമ്പോൾ ഇതിൽ പോയാൽ അവർക്ക് ഏകദേശം അതിനെപ്പറ്റിയൊക്കെ ഒരു കുറേ വെല്ലിംഗ്ടൺ ഐലൻഡ്, പിന്നെ ബോൾഗാട്ടി പാലസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാവും. ഫോർട്ട് കൊച്ചി അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയും വാസ്കോഡ ഗാമയെ പറ്റിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ സ്നാക്സൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ സത്യം വീണ്ടും സ്നാക്സ് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ ചോദിക്കുന്നു. അവൻ സത്യം ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് പൊട്ടിക്കാമെന്ന് പറഞ്ഞു. ഒരു സമൂസ, ഒരു കട്ട്ലേറ്റും ഒരു കോഫിയും നമുക്ക് ഇവർ തരുന്നുണ്ട് കേട്ടോ വൈകുന്നേരം സമയത്ത് സ്നാക്സായിട്ട്. അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ശങ്കുവിനെയും സത്യനോടൊക്കെ പറഞ്ഞാ എന്താ ഇപ്പം നമുക്ക് കാണാൻ പറ്റും, ദേ അത് കണ്ടോ, ദേ ഇത് കണ്ടോ, മറ്റുള്ള ബോട്ടുകാർ പോകുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള ബോട്ടുകാർ അവരുടെ അടുത്ത സർവീസിന് വേണ്ടി പോകട്ടോ. നമ്മളിപ്പോൾ ഈ ബോട്ടിൻ്റെ ലാസ്റ്റ് ട്രിപ്പിലാണ് കയറിയേക്കുന്നത് കേട്ടോ. അതായത് 2.5 മണിക്കൂറത്തെ ട്രിപ്പാണ്. നമ്മൾ 5:30-ക്ക് കയറി 2.5 മണിക്കൂർ, 2 മണിക്കൂർ, 7 മണി 7 ആയപ്പോൾ ഇറങ്ങി, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സ്നാക്സ് സെർവ് ചെയ്യുന്നു. അപ്പോൾ ഈ സ്നാക്സ് സെർവ് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ നടുക്ക് അവർ കൊണ്ടുവച്ചിരിക്കുന്ന ഡസ്റ്റ്ബിൻ കേട്ടോ. അപ്പോൾ സ്നാക്സ് കഴിച്ചിട്ട് ആ ഡസ്റ്റൊക്കെ മുന്നോട്ട് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയൊക്കെ സ്നാക്സും കോഫി കപ്പൊക്കെ വരുമല്ലോ. അപ്പം കുറേ യാത്ര അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര രസമായിട്ടോ. അപ്പോൾ ഭാഗ്യമുള്ളവർക്ക് ഡോൾഫിനെ കാണാൻ ലക്കുണ്ടെങ്കിൽ കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ലക്കുണ്ടോ, നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റുമോ നമുക്കിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സത്തിന് വേറൊരു സീറ്റ് കിട്ടിയപ്പോൾ സത്ത് അങ്ങോട്ട് വരുന്നു, ബോട്ടിലൊക്കെ നടന്നിരിക്കാനൊക്കെ. അപ്പോൾ ഞാനും ഇക്കായും ചങ്കുറും കൂടെ ഒരുമിച്ചിരുന്നു. പിന്നെ സത്തിനെ വീണ്ടും വിളിച്ച് അടുത്തിരുത്തി അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങേ ബോട്ടിൽ നിന്ന് അങ്ങേ ബോട്ടിൽ നിന്ന് ആൾക്കാർ കൈവീശി കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ ബോട്ടിലെ ആൾക്കാർ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളതുകൊണ്ട് പാട്ടൊന്നും ആയില്ല, കുറച്ച് കഴിയുമ്പോൾ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ ഞാൻ പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്കിത് കിട്ടുമല്ലോ, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ കാഴ്ചകളുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടെന്ന് പോകാം കേട്ടോ. ഭയങ്കര രസമാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ തന്നെ ബോട്ടും വെള്ളവും ഒക്കെ പറയുമ്പോൾ എനിക്കും ചങ്കുറിന് പ്രത്യേക ഒരു രസം. സത്തിന് ശകലം പേടിയുണ്ടെങ്കിലും സത്ത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യനിങ്ങനെ പയ്യെ പയ്യെ കടലിലേക്ക് താഴാൻ പോകുന്ന രംഗങ്ങളാട്ടോ കണ്ടോ. അപ്പോൾ ഇതിനാ നമ്മളോരോ ഐലൻഡ്സ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിലല്ല, നമ്മൾ ജങ്കാറ് കണ്ടതും ജങ്കാറിനെ പറ്റിയും സാധനങ്ങൾ വണ്ടിയും കൊണ്ടുപോകുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ വാട്ടർ മെട്രോയിൽ പോയൊരു വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അത് ആ വാട്ടർ മെട്രോയിൽ പോകാൻ വേണ്ടി ഞങ്ങളൊരു ബ്രിഡ്ജിൽ കൂടെ കയറിപ്പോയി കേട്ടോ. ആ ബ്രിഡ്ജൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റും. വേറെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളും പോകുന്നുണ്ട്. പിന്നെ ലക്ഷദ്വീപിലേക്ക് പോകുന്ന ബോട്ടും അവിടെ ബോട്ട് സോറി ഷിപ്പും അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ലക്ഷദ്വീപിനെ പറ്റിയും ഒക്കെ ആ പറയുന്ന ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള ദൃശ്യങ്ങൾ മുന്നോട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത ഏജന്റ് ഉണ്ട്. ഏജൻറ്റ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ഫ്രണ്ടിൽ ബോട്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയേ. അതൊക്കെ നമുക്ക് മുന്നോട്ട് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ ആ മുമ്പിൽ കൊണ്ടിരുത്തിയപ്പോൾ സത്തും ചങ്കുറും മുഖം വീർപ്പിച്ചിരിക്കുക. അവരുടെ സന്തോഷമെല്ലാം എന്താ പറയുക, സ്നാക്സ് കഴിച്ചില്ല, കോഫി കഴിച്ചില്ല. സ്നാക്സും കോഫി ആ സംസാരം ചേട്ടൻ ബാക്കിൽ വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ആ ചേട്ടൻ വന്ന് വിളിച്ചപ്പോൾ അവിടെ നിൽക്കുന്ന നല്ല രസമാണ്, നല്ല കാഴ്ചകളൊക്കെ കാണാം, ഫോട്ടോ എടുക്കാം, ഡോൾഫിൻ വരുവാണെങ്കിൽ പെട്ടെന്ന് കാണാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഡോൾഫിനെ ഞങ്ങളുടെ കൂടെ നിന്ന ആൾക്കാർ കണ്ടു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾ എന്തോ കണ്ടു, പക്ഷെ ഡോൾഫിനാണോ ചാടിയതാണോ വെള്ളം ഇതാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ കൊച്ചിയുടെ കായലിൽ നിന്ന് പയ്യെ നമ്മൾ അറബിക്കടലിലേക്ക് ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇവിടെ ഇത്ര ഷിപ്സ് വരുന്നതാണ്. ഇവിടെ എന്താ പറയുക, അതിന്റെ ഓരോ ഡീറ്റെയിൽസ് ഉണ്ട്, അതെല്ലാം ഈ സംസാരിക്കുന്ന ആൾ പറയുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ വല്ലാർപാടം ടെർമിനലാട്ടോ. അവിടെ കണ്ടെയ്നേഴ്സ് വന്നിട്ട് ഒരേ സമയം 100 എത്രയോ കണ്ടെയ്നേഴ്സിന് അവിടെ വന്ന് ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ആൾ പറഞ്ഞിരുന്നത് കേട്ടോ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലൊക്കെ കണ്ട് അത് നമ്മൾ മറ്റേ വാട്ടർ മെട്രോയും നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റും. ഫോർട്ട് കൊച്ചിക്ക് പോകുന്ന വാട്ടർ മെട്രോ ഉണ്ടല്ലോ, വാട്ടർ മെട്രോയും നമുക്ക് ഇപ്പോൾ ഈ ഒരു ഇതിൽ കാണാൻ പറ്റും കേട്ടോ. കുറേ ബോട്ട്സും വാട്ടർ മെട്രോ ബോട്ട്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലൊക്കെ. ഇത് കാണാൻ പോകാൻ അവസരം കിട്ടുന്നവരുണ്ടെങ്കിൽ അത് പോയി കാണണം കേട്ടോ. ഞാനിതിനെപ്പറ്റി ഇൻസ്റ്റഗ്രാം വഴി അറിയുന്നത്. ഇൻസ്റ്റഗ്രാം വഴി ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ പണ്ട് കണ്ട കാര്യം ഇപ്പോൾ കുറേ കൂടെ എന്താ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി വേറെ പുതിയ രീതിയിലാക്കിയതാണെന്നൊക്കെ ഞാൻ അവിടെ പോയി നേരിട്ട് കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി. പണ്ട് തൊട്ടേ ഈ സംഭവങ്ങളുണ്ട്. നമ്മളുടെ എന്താ 750 രൂപ റേറ്റ് എന്തോ ഉള്ളൂ. ഇൻസ്റ്റഗ്രാമിലൊക്കെ 750 റേറ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ കുറഞ്ഞ റേറ്റിലാണ് ബുക്ക് ചെയ്തത്. എന്താ ഇക്കായ്ക്ക് പരിചയമുള്ളതുകൊണ്ട് അത്ര റേറ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തില്ല. അപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് എറണാകുളത്ത് പോസ്റ്റ് ചെയ്യുന്നവർക്ക് മറൈൻ ഡ്രൈവിൽ പോയിട്ട് ഈ ബോട്ട് സൗകര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലത്തെ ഒത്തിരി ബോട്ടുകൾ അവിടെ അവൈലബിളാണ്. നിങ്ങൾക്ക് ഏതാ സൗകര്യം ആ സമയം നമ്മൾ പോകുന്ന സമയത്ത് ഇത് അവൈലബിൾ എന്ന് വെച്ചാൽ അതിൽ കയറി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോട്ടിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ബോട്ടിന്റെ ഫ്രണ്ടിൽ പോയി. അപ്പോൾ സത്തും ചങ്കുറു അവരുടെ സ്നാക്സ് അവിടെ ഇരിക്കുന്നല്ലോ എന്നുള്ള ടെൻഷനാണ് ചങ്കുറുവിന്റെ മുഖത്ത്. അവൻകുട്ടി നമുക്കത് പോയി കഴിക്കാൻ പറ്റുമോ, അതിന്റെ അകത്ത് എന്തുവാന്നൊക്കെ ചങ്കുറു ചോദിക്കും. ചങ്കുറു എന്തുവാന്ന് പറഞ്ഞു പോയില്ല, സത്ത് എന്തുവാന്ന് പൊട്ടിച്ച് നോക്കി കാണുകയും ചെയ്തു. അപ്പോൾ സത്തിന്റെ മുഖം അതായിരിക്കുന്നത്, സ്നാക്സ് കഴിക്കില്ല, സ്നാക്സ് കഴിക്കാതെ വന്ന് കടൽ കണ്ടാൽ പറ്റുമോ എന്നുള്ള വിചാരത്തിലാണ് അവന്മാരിക്കുന്നത്. അവർ സ്നാക്സ് കഴിക്കാൻ വേണ്ടി ഇത് റെസ്റ്റോറൻറ്റിൽ കയറിയ പോലെ അവരുടെ ഒരു വിചാരം. ഞാൻ പറഞ്ഞു നമ്മളത് കഴിക്കാൻ വേണ്ടിയല്ല, നമ്മളിതൊക്കെ കാണാൻ വേണ്ടിയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ ഫ്രണ്ടിൽ വന്ന് നിന്ന സമയത്താണ് നമ്മൾ ഡോൾഫിനെ ചാടുന്ന പോലെ ഒന്ന് കണ്ടേ. കറക്റ്റായിട്ടൊന്നും കണ്ടില്ല സത്യത്തിൽ പറഞ്ഞാൽ. ആ അപ്പുറത്ത് നിൽക്കുന്ന ഗസ്റ്റുകളെ പറഞ്ഞ കണ്ടോ കണ്ടോ ചോദിച്ചാൽ നമ്മുടെ സൂര്യനെ താന്ന് താന്ന് പോട്ടോ, കാക്കകളൊക്കെ പറക്കുന്ന രംഗങ്ങളുണ്ട്. നമ്മൾ ചിത്രകാരന്മാർ വരയ്ക്കുന്ന പടങ്ങളല്ലേ ഇങ്ങനെ കണ്ടേക്കുന്നത്. കാക്കകളിങ്ങനെ വരയ്ക്കും പോകുമ്പോൾ അവിടെ സൂര്യന്റെ മണ്ടയിൽ കൂടെ കാക്കകളിങ്ങനെ പറന്ന് പോകുന്നു, കടലിങ്ങനെ താന്ന് താന്ന് പോകുന്നു. നമ്മുടെ സൂര്യൻ താന്നു പോയി, നോക്കിക്കൊണ്ടിരുന്ന ആ നിമിഷ സമയം കൊണ്ട് താന്നു പോയി. ഞാൻ വീഡിയോ ഓഫാക്കിയൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ താന്നു പോയി. താന്നു പോയി ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചങ്കുറു നീ കണ്ടോടാ അത് പോയി എന്ന് പറഞ്ഞു. ദേ നമ്മൾ ബോട്ട് വരുന്നു, ബോട്ടല്ലത് എന്താ മറ്റേ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നൊരു ഷിപ്പ് എന്തോ സംഭവം കേട്ടോ, അത് വരുന്നുണ്ട് കേട്ടോ. കാക്കകൾ പറക്കുന്നതൊക്കെ നമ്മൾ ചിത്രങ്ങളിൽ മാത്രമല്ലേ കണ്ടുള്ളൂ. ഇത്രയും ഭംഗിയുള്ള ദൃശ്യങ്ങൾ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറയുന്നത് റെപ്പറ്റീഷൻ ആണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ആ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റുകൾ മനസ്സിൽ പിന്നെയും വരുമ്പോൾ അങ്ങനെ പറയുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ ഫ്രണ്ടിൽ കാഴ്ചയൊക്കെ കണ്ടിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു ആ ചേട്ടൻ. ആ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കിനി അപ്പോൾ മാറിക്കൊടുക്കാം. ഞങ്ങളെ ആദ്യമേ ആ ചേട്ടൻ വിളിച്ച് ഫ്രണ്ടിൽ ഇരുത്തിയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ആ സമയത്തോടെ എക്സ്പ്ലനേഷൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് എക്സ്പ്ലനേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അവർ കുറേ പേര് വീണ്ടും എണീറ്റ് വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് വന്ന് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു മതി ബാ, നമുക്ക് ബാക്കിലോട്ട് പോയി ഇരിക്കാം, ഇനി അവരൂടെ കാണട്ടെ, നമ്മൾ കുറേ നേരമായിട്ടൊന്ന് കാണുമല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ എനിക്കിവിടെ പക്ഷേ എനിക്ക് പോയി കാണാൻ അത്ര മനസ്സിലായിരുന്നു. എനിക്ക് കാഴ്ചകൾ കണ്ടിട്ട് അത്രയും മതിയാവുന്നില്ല, അത്രയും ഭംഗിയുണ്ടായിരുന്നു. നമ്മളിങ്ങനെ അറബിക്കടലിൽ കൂടെ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറി. അകത്തോട്ട് നമ്മൾ കയറിയ സമയത്ത് അവിടെ എന്താ പാട്ടും ഡാൻസൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ബോട്ടിൽ തന്നെയുള്ള ആൾക്കാർ ഡാൻസ് കളിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ബോട്ടിൻ്റെ വകയായിട്ട് അവർ ഡാൻസേഴ്സിനെയും സിംഗേഴ്സിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അപ്പോൾ പരിപാടി ആകെ ഒരു അടിപൊളി വൈബിലായിരുന്നു കേട്ടോ. ഇതിന് ശേഷം നമുക്ക് എന്താ DJ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സമയം പോയിക്കൊണ്ട് നമ്മളൊരു 5:30-ക്ക് കയറി 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാഴ്ചകൾ വേറെ ലെവലായി. ആദ്യം നമ്മൾ വെളിച്ചത്തിൽ സൂര്യൻ താഴ്ന്നു പോകുന്നതൊക്കെ കണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ എന്താ ഈ നമ്മൾ ബോട്ടിന് പോകുന്ന ഇരു സൈഡിലായിട്ടുള്ള ഐലൻഡ്സിലെ ലൈറ്റുകളും പിന്നെ അന്നേരം ബാക്കി ബോട്ടുകൾ തിരിച്ച് കരയിലേക്ക് പോകാനുള്ള ബോട്ടുകളും അതൊക്കെയായിരുന്നു കേട്ടോ. ഈ രണ്ട് പേരാണ് ബോട്ടിൽ ഡാൻസ് കളിച്ചത്. നല്ല അടിപൊളി ഡാൻസായിരുന്നു. രണ്ട് ഡാൻസ് എന്തോ കളിച്ചു കേട്ടോ. എന്തായാലും രണ്ടും നല്ല അടിപൊളി ഡാൻസായിരുന്നു. അപ്പം രാത്രിയിലെ ആ കാഴ്ച കണ്ടോ, നല്ല നമ്മുടെ ബോട്ടും മറ്റേ ബോട്ടിൽ നോക്കുന്നതൊക്കെ ഇതുപോലെ മനോഹരമായ കാഴ്ചയായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ബോട്ടിലെ ചേട്ടൻ പറഞ്ഞു, ബാ എല്ലാവരും വാ, താഴെ DJ ഹാളിലേക്ക് പോവാം, അവിടെ DJ തുടങ്ങാറായി, നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഈ ഡാൻസ് പെർഫോമൻസിനും ഒന്ന് രണ്ട് പാട്ടിനുമൊക്കെ ശേഷം DJ ഹാളിലെത്തി കേട്ടോ. DJ hall ഇതാട്ടോ, നല്ല അടിപൊളി DJ ഹാളാണ്. ഞാൻ ഇത്രയും അടിപൊളി DJ ഹാളാണെന്ന് പ്രതീക്ഷിച്ചില്ല. ആദ്യം സത്തം ചങ്ങറുമൊക്കെ ഞാൻ പറഞ്ഞു ഡാൻസ് കളിച്ചു പറഞ്ഞിട്ട് അവന്മാർ ഡാൻസ് കളിക്കുന്നില്ല, മാറി മാറി. അപ്പം ഇക്കാട് ചോദിച്ചു, ഇക്ക ഞാനൊന്ന് പൊക്കോട്ടെ. അപ്പോൾ ഇക്ക വേണം അവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഡാൻസ് കുറേ നേരം ഞങ്ങൾ കണ്ടുള്ളൂ. അപ്പോൾ സത്യം ഞങ്ങളും അവർക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവർ പോകുന്നില്ല. കുറേ കഴിഞ്ഞ് വാഷ്റൂമിലൊക്കെ പോകണം, രണ്ടുപേരും ഞാൻ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ നീ ഡാൻസ് കളിച്ചോട്ടേന്ന് ചോദിച്ചു. അത് ഇപ്പം ചോദിച്ചേ, അല്ല കൂട്ടി ഇത് ബോട്ടല്ലേ, വെള്ളത്തിന് മുകളിൽ കൂടെ നമ്മൾ ഡാൻസ് കളിച്ചതിന് കുഴപ്പം പറ്റുമോ? പാവം രണ്ടുപേർക്കും പേടി കൊണ്ടാണ് അവർ ഈ ഡാൻസ് കളിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ചങ്കുറിൻ്റെ മറ്റേ കണ്ണാടി, ന്യൂ ഇയറിൻ്റെ കണ്ണാടി, അത് ചങ്കുറിനോട് ഞാൻ പറഞ്ഞിട്ട് അവിടെ DJ ഉണ്ട്, നീ അതെടുത്ത് വെച്ചോ എന്ന് പറഞ്ഞാൽ അത് കൈ കരുതിയിട്ടുണ്ട്. അതെടുത്ത് വെച്ച് അവൻ ഇരുന്ന് ഡാൻസ് കളിക്കുക കേട്ടോ കുറേ നേരം. ഈ പേടിച്ചിട്ട് വെള്ളത്തിന് മണ്ടേക്കൂടെയുള്ള നമ്മൾ പോകുന്ന ടെൻഷൻ കൊണ്ടായിട്ട് പേടിച്ചാ കളിക്കാതെ. അത് പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നെ ആ ചേട്ടൻ വന്നില്ല, പാ പേടിക്കണ്ട, ഇതൊരു അവസരമല്ലേ, എപ്പോഴും ഇങ്ങനെ അവസരം കിട്ടുമോ, ബാ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് സത്യം ഞങ്ങളോട് പിന്നെ ഭയങ്കര ഡാൻസായി. പിന്നെ അവരുടെ പേടി അങ്ങ് മാറി കേട്ടോ. ഈ വെള്ളത്തിന് മണ്ടയിലാണല്ലോ നമ്മളെന്നുള്ളൊരു പേടിയാണ് അവരെ ആദ്യം പിടിച്ചിരുത്തത്.
രണ്ട് മൂന്ന് പ്രായമായ ആൾക്കാരൊക്കെ ഡാൻസ് കളിക്കുന്നത്. പ്രായമായ ആൾക്കാരെന്ന് വെച്ചാൽ വലിയ അങ്കിൾസൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്നത്. പിന്നെ കുറേ പിള്ളേരുടെ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് അടിപൊളി ഡാൻസാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ആ ബോട്ടിന് പിറകിൽ ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വന്ന് ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടു കേട്ടോ, ഞാനും മക്കളും ഇക്കായും കൂടെയൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുന്ന വേണം മുറുക്കി പിടിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നമ്മളിവിടെയൊക്കെ നിന്ന് സ്പെൻഡ് ചെയ്ത് നിന്നിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ DJ ഹാളിൽ തന്നെ കയറിപ്പോയിട്ട് പിന്നെ മതി കണ്ടു കയറി പോകാമെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ഈ ഓരോ ഐലൻഡ്സിലെ ലൈറ്റായി കാണുന്ന കേട്ടോ. കണ്ടോ, നമ്മൾ മുമ്പേ പകൽ കണ്ട കാഴ്ച നമ്മൾ ആദ്യം കണ്ടു. ഇപ്പോൾ അതല്ല, ഇപ്പം വേറൊരു വൈബായില്ലേ. ബോൾഗാട്ടി പാലസൊക്കെ ഇപ്പം ഒരു ഹോട്ടലൊക്കെ ആക്കിയതുകൊണ്ട് അവിടുത്തെ ലൈറ്റൊക്കെ വേറെ ഇതായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റ്സൊക്കെ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ ഓളപ്പരപ്പിൽ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കാണാൻ തന്നെ ഒരു നല്ല രസമാണ് കേട്ടോ. ഞാൻ നല്ല രസമാണ്, നല്ല ഭംഗിയാന്നൊക്കെ പറയുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നല്ല ഭംഗിയാണ്. അവസരം കിട്ടുന്നവർ ഉറപ്പായിട്ടും പോയി കാണണം കേട്ടോ. എറണാകുളത്ത് പോയിട്ട് മറൈൻ ഡ്രൈവിൽ പോയാൽ മതി. മറൈൻ ഡ്രൈവിൽ ക്രൂസ് ഷിപ്പിൻ്റെ ഇത് തിരക്കിയാൽ മതി, അവിടെ അറിയാൻ പറ്റും. ഇത് ഇഷ്ടംപോലെ ഇൻസ്റ്റാഗ്രാംകാർ ഇത് റീൽസായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോ ഓരോ ക്രൂസ് ഷിപ്പിൻ്റെ ഓരോ ഏജൻസി ഉണ്ടല്ലോ, ഓരോ ഏജൻസിൻ്റെയും പരസ്യമായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ ഏജൻസിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അതനുസരിച്ച് സെറ്റ് ചെയ്ത് പോയി കാണണം കേട്ടോ. എന്തായാലും ഒരു അനുഭവം കേട്ടോ. നമ്മളിതൊക്കെ കണ്ടില്ലേ പിന്നെ ആര് കാണണം, നമുക്ക് കാണാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ഉള്ളത്. ഇക്കായ്ക്ക് പിന്നെ ഏജൻസിനെ വേറെ പരിചയമുള്ളതുകൊണ്ട് ഞാനിതൊക്കെ ഇക്കാട് പറയുമ്പോൾ ഇക്ക ആ ഉണ്ട് എനിക്കറിയാം, അതിനെന്താ എന്നാൽ ഇക്കാനോട് ഞാൻ പറയും, ഇക്ക ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഞങ്ങളെ കൊണ്ട് കാണിക്കാത്തേ എന്ന്. അങ്ങനെ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഇക്കാട് പറയുമ്പോൾ ഇക്ക കൊണ്ട് കാണിക്കുന്നത്. സത്യത്തിൽ ഇക്കായ്ക്ക് ഇതൊക്കെ അറിയാം. ഇക്ക പിന്നെ എന്താ ഇങ്ങനെ ആ ഒരു ഫീൽഡിൽ നിന്ന് ഇക്കായ്ക്കെല്ലാം ഒരു ഇത് ഒരു പുതുമ തോന്നില്ല. ഇക്ക വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി കാണുന്നതല്ലേ. അങ്ങനെ കണ്ടത് വേറൊരു ബോട്ടാണ്. ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ട്രിപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു. DJ-യും പിന്നെ അതിൻ്റെ അകത്തെ പാട്ടാണെങ്കിലും ഡാൻസാണേലും അതിനകത്ത് നമുക്ക് വ്യൂസ് ആണെങ്കിലും ഒക്കെ സ്നാക്സും നല്ലതായിരുന്നു കേട്ടോ. അതും പറയണമല്ലോ. സ്നാക്ക് കോഫിയും സമോസയും എന്താ നമ്മുടെ കട്ട്ലേറ്റൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞ് കഴിച്ചു കേട്ടോ. ചങ്കുറു പക്ഷേ കുറച്ചേ കഴിച്ചുള്ളൂ. അവന് പിന്നെ അധികം ഫുഡ് വേണം, കുറച്ച് കഴിച്ചാൽ മതി അമ്മുക്കുട്ടി അവൻ മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രൂയിസ് ഷിപ്പ് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? രാത്രിയുടെ ആ ഒരു എല്ലായിടത്തും ലൈറ്റ് എടുക്കുന്നതിന് ആ ഒരു മനോഹാരിത, ആ വെള്ളത്തിൽ കണ്ടോ എന്ത് രസമുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് തോന്നില്ല നിങ്ങൾക്ക്? വേറെ എന്താ ലൈറ്റ്സിൻ്റെയൊക്കെ ഒരിതുണ്ടല്ലോ ആ വെള്ളത്തിൽ ഇങ്ങനെ തട്ടി തട്ടി പോകുന്നേ കണ്ടോ, നല്ല ഭംഗിയല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ DJ-ക്കത് പാട്ട് പ്ലേ ചെയ്യുന്ന ആ ചേട്ടനോടൊന്ന് ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കുകയുണ്ടോ. ഞാൻ പ്ലേ ചെയ്യുന്ന ചേട്ടൻ ആദ്യമൊക്കെ ഇരിക്കുമായിരുന്നു. പാട്ട് കുറേ ഇട്ട് പാട്ട് ഭയങ്കര വൈബായപ്പോഴത്തേക്ക് ചേട്ടൻ ആ എണീറ്റ് നിന്ന് ഡാൻസ് കളിക്കും. അപ്പോൾ ചങ്ക്രൂവിനൊരു വേറൊരു കുട്ടിയെ കിട്ടി കേട്ടോ കളിക്കാൻ. ആ കുട്ടി ചങ്ക്രൂവിനെ ഡാൻസ് കളിക്കാൻ വിളിക്കുമ്പോൾ ചങ്ക്രു വന്നിരിക്കും. ആ കുഞ്ഞിന് വേറെ ആരും കൂട്ടില്ലാത്തതുകൊണ്ട് ആ ചങ്ക്രൂവിനെ തിരക്കിയിരുന്നേന്ന് തോന്നുന്നു. ചങ്ക്രു വന്നിരിക്കുമ്പോൾ അതും വന്നിരിക്കും. പിന്നെയും ചങ്ക്രു എണീക്കുമ്പോൾ ചങ്ക്രൂവിനെ പോയി പോയി കളിച്ചോ ചങ്ക്രു എന്ന് പറയും. അത് നോർത്ത് ഇന്ത്യൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ടിലെ ആങ്കർ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ആങ്കറിനെ വിളിച്ച് ഡാൻസ് കളിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വിളിച്ച് ഡാൻസ് കളിപ്പിക്കും കേട്ടോ. പുള്ളിക്കാരനെ കണ്ടാൽ പറയത്തില്ല ഇത്ര നല്ല അടിപൊളി ഡാൻസ് കളിക്കും. എന്നാലും പുള്ളിക്കാരനെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും മിക്കായും മക്കളും കുറേ നേരം അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ സത്തും ചങ്ക്രുവും ഡാൻസ് കളിച്ചു. പിന്നെ സത്തും ചങ്ക്രുവും ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവരുടെ വീഡിയോ എടുക്കാൻ അവരുടെ ഡാൻസൊക്കെ കാണുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് അമ്മായി വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമ്മൾ പണ്ട് വന്നിട്ടുള്ള, ഇപ്പോൾ അതങ്ങനെ മാറിയതാണെന്ന്. ആ മോളുടെ മുടി കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ആ മോളും, ഞാൻ വിചാരിച്ചു ആ മോള് ബോട്ടിൽ അവരുടെ ആരുടെ, പക്ഷേ ഇറങ്ങി വന്നപ്പോഴാണ് വേറെ ഗസ്റ്റിലൂടെ വന്നതാന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ക്രൂസ് ഷിപ്പിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിപൊളി വൈബിൽ നല്ലൊരു എന്താ ട്രിപ്പ്, ബോട്ട് ട്രിപ്പ് ഞങ്ങൾ എൻജോയ് ചെയ്തപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇതാണ് ഞങ്ങളുടെ ഷിപ്പ് കേട്ടോ. Thanks for watching. Tata, bye bye.